അവധി ദിവസങ്ങളിലെ ചുരം യാത്രകൾ അക്ഷരാർത്ഥത്തിൽ ദുരിതയാത്രയാണ്. ടൂറിസ്റ്റുകൾ, വിദ്യാർത്ഥികൾ, രോഗികൾ എന്നിവർക്ക് ചുരത്തിലെ യാത്രാക്ലേശം ഇപ്പോൾ ഒരു ദിനചര്യയായി മാറിയിരിക്കുന്നു. വയനാട് ജില്ലയുടെ പല വികസന സ്വപ്നങ്ങളും ഈ ബ്ലോക്കിൽ കുടുങ്ങി ചുരം കയറാനാകാതെ പാതി വഴിയിൽ നിൽക്കുകയാണ്. ചുരം bypass, rope way, air strip, തുരങ്കപാത തുടങ്ങി ചുരം നവീകരണത്തിനായി പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതികൾ എന്ന് പൂർത്തിയാക്കുമെന്നല്ല, എന്ന് തുടങ്ങുമെന്ന് ആർക്കെങ്കിലും ഉത്തരമുണ്ടോ? മലയോര ജില്ലയായ വയനാടിന്റെ സാമ്പത്തികവും സാംസ്കാരികവുമായ വളർച്ചയിൽ ചുരം റോഡിന് വലിയ പങ്കുണ്ട്. എന്നാൽ ചുരത്തിന്റെ ഇന്നത്തെ അവസ്ഥ ഇതിനെയെല്ലാം പിന്നോട്ടടിക്കുന്നു. വാഹനങ്ങളുടെ തിരക്ക് കൂടുന്നതും അശ്രദ്ധമായ ഡ്രൈവിംഗും വലിയ വാഹനങ്ങൾ ബ്രേക്ക് ഡൗൺ ആവുന്നതും കേടാവുന്ന വാഹനങ്ങൾ മാറ്റാൻ കാലതാമസം വരുന്നതും ചുരം റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നുണ്ട്. മോശം റോഡും അപര്യാപ്തമായ സുരക്ഷാ സംവിധാനങ്ങളും മൂലം അപകടങ്ങളും വർദ്ധിക്കുന്നു. ഇക്കാലയളവിൽ ചുരത്തിലെ കുരുക്കിൽ കുരുങ്ങി നിരവധി മനുഷ്യജീവനുകൾ പൊലിഞ്ഞു കഴിഞ്ഞു. മഴക്കെടുതിയുടെ സമയത്ത് ചുരത്തിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടപ്പോൾ വയനാട് ജില്ല ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ടായി. അധികൃതർ കണ്ണു തുറന്ന് ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ മാത്രമേ ചുരത്തിലെ ഈ ദുരിതയാത്ര അവസാനിക്കൂ. ചുരത്തിലെ ദുരിതം അവസാനിപ്പിക്കാൻ അധികൃതർ ഉണരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജനങ്ങളുടെ ജീവനും ജീവിത നിലവാരവും സംരക്ഷിക്കാൻ അടിയന്തര നടപടികൾ അനിവാര്യമാണ്. റോഡുകളുടെ അറ്റകുറ്റപ്പണി മാത്രമല്ല, ദീർഘകാല പദ്ധതികളിലൂടെ ചുരം യാത്ര സുരക്ഷിതവും സുഗമവുമാക്കേണ്ടതുണ്ട്. ചുരത്തിലെ ദുരിതയാത്രയ്ക്ക് പരിഹാരമായി ബദൽ പാതകളിൽ ഏറ്റവും പ്രായോഗികമായി പൊതുവെ വിലയിരുത്തപ്പെടുന്ന പാതകളിലൊന്നാണ് പൂഴിത്തോട് പടിഞ്ഞാറത്തറ ബദൽ പാത. എന്തുകൊണ്ട് ഈ പാത പൂർത്തിയാക്കാൻ അധികൃതർ ശ്രമിക്കുന്നില്ല? സർക്കാരിന്റെ സജീവ പരിഗണനയിലുള്ള മറ്റൊരു പദ്ധതിയായിരുന്നു സ്വർഗംകുന്ന് ആനക്കാമ്പൊയിൽ മേപ്പാടി തുരങ്കപാത. എന്നാൽ സാങ്കേതിക തടസ്സങ്ങൾ അവിടെയും വഴിമുടക്കിയായി. അതുപോലെ ചിപ്പിലിത്തോട് മരുതിലാവ് തളിപ്പുഴ റോഡ്, നിലമ്പൂർ മുണ്ടേരി മേപ്പാടി പാത, ഇതൊക്കെ നമുക്ക് മലർപ്പൊടിക്കാരന്റെ സ്വപ്നം മാത്രമായി. ചുരത്തിലെ കുരുക്ക് യാത്രക്കാർക്ക് ദുരിതവും സമയനഷ്ടവും സൃഷ്ടിക്കുന്നു. ഒരു മണിക്കൂർ യാത്ര മൂന്നും നാലും മണിക്കൂറുകളായി നീളുന്നു. ഈ പ്രശ്നം ആര് പരിഹരിക്കും? സർക്കാരോ ജനപ്രതിനിധികളോ അതോ ജനങ്ങൾ തന്നെയോ?
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.